നമസ്കാരം. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്തു തുടങ്ങിയതിന് ശേഷം ധാരാളം കോളുകൾ വരുന്നു, ചില വീഡിയോകളൊക്കെ അയച്ചു തരുന്നു, ചിലർ അവരുടെ വോയിസ് നോട്ടുകൾ അയച്ചു തരുന്നു, ചിലർ എന്നെ വിളിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടം എന്നത് വളഞ്ഞിട്ട് ആക്രമിച്ച് തുടങ്ങുന്ന ഈ സമയത്ത്, അതായത് ചുറ്റും പ്രത്യേകിച്ച് സി പി എം ആയിക്കോട്ടെ അല്ലെങ്കിൽ കോൺഗ്രസിലെ തന്നെ ഹിഡൻ ആയിട്ടൊരു വിഭാഗമായിക്കോട്ടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. സൈബർ കമ്മികളായിട്ട് പ്രത്യേകിച്ചും അങ്ങനെ ബി ജെ പി ഒക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അതിശക്തി, അതിന്റെ വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. പത്തൊമ്പത് വയസ്സുണ്ട് എനിക്ക്. ഇത്രയും കാലത്തെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ പീഡന അല്ലെങ്കിൽ ഒരു ബലാത്സംഗ ആ ഒരു പീഡന ആ ഒരു വീരനായിട്ടുള്ള ഒരാൾക്ക് ഇത്രയധികം ജനപിന്തുണ എങ്ങനെ ലഭിക്കുന്നു? അപ്പോൾ അങ്ങനെ ജനപിന്തുണ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് തക്കവണ്ണം അയാളിൽ എന്തോ ഉണ്ടായിട്ടല്ലേ? ഇവിടെ ആദ്യം രണ്ട് വീഡിയോകൾ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണ് എന്ന രീതിയിൽ തെളിവ് സഹിതം വോയിസ് നോട്ടുകൾ പുറത്തു വന്നപ്പോൾ ഞാൻ രാഹുലിനെതിരെയാണ് വീഡിയോ ചെയ്തത്. എന്ന് വെച്ചാൽ രാഹുൽ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അവരുടെ ഒരു ഏരിയ, പബ്ലിക് ഏരിയ വിസിബിൾ ആയിരിക്കണം. ഇത്തരത്തിലുള്ള ഒരു മോശം ഇത് അനുഭവങ്ങൾ ജനങ്ങൾക്ക് അറിയാൻ പാടില്ല, ഒരു സാമൂഹ്യ വിരുദ്ധത ഉണ്ടാകാൻ പാടില്ല, ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകൻ അങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ചത്. അല്ലാതെ അയാളെ എന്നേക്കുമായി രാഷ്ട്രീയം നിർത്തി പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം തെറ്റുതിരുത്തി പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് പാടില്ലായിരുന്നു എന്ന് ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോ കഴിഞ്ഞാൽ വീഡിയോ നിർത്തി. മൂന്നാമത് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നോക്കുമ്പോൾ ചുറ്റും നോക്കുന്ന സമയത്ത് ഒരു വളഞ്ഞിട്ടൊരു ആക്രമണമാണ് നടക്കുന്നത്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതൊരു ഹിഡൻ അജണ്ട ഉണ്ട്, അല്ലെങ്കിൽ ഒരു അജണ്ടയുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കുക. അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ് ഈ തെളിവുകൾ അല്ലെങ്കിൽ മറ്റു തെളിവുകൾ എന്ന് മനസ്സിലായി തുടങ്ങുന്ന നിമിഷം അത്തരത്തിലൊരു ചെറുപ്പക്കാരനെ ഒറ്റപ്പെടുത്തി തള്ളുക എന്ന് പറഞ്ഞ് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഞാൻ ശബ്ദിച്ചു തുടങ്ങുന്നത്. പലരും എനിക്ക് കോൾ ചെയ്യുന്നു, പലരും എനിക്ക് അവരുടെ ഓഡിയോ എനിക്ക് അയച്ചു തരുന്നു, ചിലർക്ക് വീഡിയോകൾ അയച്ചു തരുന്നു. അതിൽ മിക്കവയും ഞാൻ എന്റെ ചാനലിൽ കൊടുത്തിട്ടില്ല. കൊടുക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനു വേണ്ടി മാറ്റി നിർത്തിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് മുട്ടൻ തെറികളാണ് അവരുടെ ഒരു പ്രതിഷേധമായിട്ട് പറയുന്നത്. അത്തരം തെറികൾ അല്ലെങ്കിൽ അതുപോലെയുള്ള രൂക്ഷം രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ നടത്താറില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ അത്. അപ്പൊ അത്തരത്തിൽ ഒരു പ്രതികരണം ഞാൻ നടത്താറില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും അത് കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ശരിയായ വണ്ണത്തിൽ നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ എനിക്ക് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ, വാട്സപ്പിൽ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ കൊടുക്കും. അത്തരത്തിൽ പല അഭിപ്രായങ്ങളും പല നിർദ്ദേശങ്ങളും ഒക്കെ ഞാൻ എന്റെ ചാനൽ കൊടുത്തിട്ടുണ്ട്, വളരെ മാന്യമായി പ്രതികരിച്ചിട്ടുള്ളതൊക്കെ. നമ്മളിപ്പോഴും സമൂഹത്തോട് സംവദിക്കുന്നത് മാന്യമായിട്ടായിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സഭ്യമായിരിക്കണം. നമുക്ക് കാര്യങ്ങൾ പറയാം, മറ്റുള്ളവരെ തെറി വിളിച്ചുകൊണ്ടോ ആക്ഷേപിച്ചുകൊണ്ടോ വേണ്ട. അങ്ങനെയാണെങ്കിൽ പിന്നെ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെ സമരം നടത്തിയപ്പോ പോടാ പട്ടി നാറി എന്നുള്ള വിളികളൊക്കെ വിളിച്ചിട്ട് ഷാഫി പ്രതികരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ നിലയിലുള്ള പ്രതികരണം നടത്തിയാൽ മതിയല്ലോ. അത് നടത്തുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. നമുക്കിങ്ങനെയൊക്കെ പറയാം, അയാൾ ഇങ്ങനെ വിളിച്ചു അങ്ങനെ വിളിച്ചു എന്ന് പറയാം. പക്ഷെ ഒരാളെ മുഖത്ത് നോക്കിയിട്ട് അത് വിളിക്കുന്നത് മോശമാണെന്നുള്ള അഭിപ്രായമുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന് ജനപിന്തുണ വർദ്ധിച്ചു വരികയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജനപിന്തുണ വർദ്ധിച്ചു വരികയാണ്. അതും ഒരു പീഡന കേസ് ഒന്നല്ല, ഒരുപാട് പേര് പുറത്തു വരുന്നു. അബോർട്ട് ചെയ്യാൻ നിർബന്ധിച്ചു എന്ന് പറയണു. നമ്മളെ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടാ തോന്നും കൊലപാതകത്തിന് പോലും ശ്രമിച്ചു എന്ന് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നു. എന്നിട്ടും ഓരോ ആരോപണങ്ങൾ പുറത്തു വരുമ്പോഴും ആ ആരോപണം കഴിയുമ്പോൾ ജനപിന്തുണ കൂടി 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 വരികയാണ്. സൈബർ സഖാക്കളൊക്കെ ആഞ്ഞു വെച്ച് പിടിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇതിനൊന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയുമില്ല. ഇപ്പോ വി ഡി സതീശൻ നമ്മളെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പിടിച്ച് പുറത്ത്, പ്രതിപക്ഷ നേതാവ് പിടിച്ച് പുറത്തിടുമ്പോ, രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്തിടുമ്പോ, അല്ലെങ്കിൽ കോൺഗ്രസ് പിടിച്ച് പുറത്തിടുമ്പോ അതോടുകൂടി അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇന്ന് കോൺഗ്രസിൽ മറ്റാർക്കും ഇല്ലാത്ത ആ ഒരു ജനപിന്തുണ, ജനങ്ങളുടെ പിന്തുണയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേസ് ഇപ്പൊ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു എന്ന് പറയണം. ക്രൈംബ്രാഞ്ചിന് എന്റെ അറിവ് ശരിയാണെങ്കിൽ അത്തരത്തിൽ കേസെടുക്കാൻ പറ്റില്ല, നേരിട്ട് കേസെടുക്കാൻ പറ്റില്ല. അപ്പോ ക്രൈംബ്രാഞ്ചിനെ കൂടി കുരുക്കിലാക്കാൻ വേണ്ടി ആ ഗർഭം ആരുടെയെങ്കിലും തലയിലെടുത്ത് വെക്കാൻ വേണ്ടി പിണറായി കളിച്ചിട്ടുള്ള കളിയിൽ ക്രൈംബ്രാഞ്ച് വീഴുന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തോ തടി ഊരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നേ പറയാനുള്ളൂ. കേസെടുക്കുന്നില്ല. ഇനി ലോക്കൽ പോലീസ് കേസെടുക്കും. ലോക്കൽ പോലീസ് അദ്ദേഹത്തിന്റെ കേസ് നിലനിൽക്കില്ലോ എന്ന് നോക്കിയിട്ടേ എടുക്കുള്ളൂ. കാരണം ഹൈക്കോടതി ഇപ്പോ പഴയതുപോലല്ല കാര്യങ്ങൾ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസും കൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ എടുത്ത് തോട്ടിലിടും. അതാണ് നമുക്കറിയാതെ. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇരുന്നു കൊണ്ടും അല്ലെങ്കിൽ സി പി എമ്മിനോ മറ്റാർക്കോ ബി ജെ പിക്കോ ഒക്കെ അവിടെ ഇരുന്നു കൊണ്ടും പുറത്തിരുന്നു കൊണ്ടും ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ തടഞ്ഞുകൊണ്ടും ഒക്കെ ഗുണ്ടായസം കളിച്ചും ഒക്കെ നടക്കാം. പക്ഷെ ഈ കടലാസും ഈ കാര്യങ്ങളും കൊണ്ട് അങ്ങോട്ട് കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കോടതി എടുത്ത് തോട്ടിലിടും. എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? ഒരു പരാതിക്കാരോ ആരെങ്കിലും ഒന്ന് വേണ്ടേ? ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള തെളിവുകളും കൊണ്ട് ചെന്നിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയകളിലും പുറത്തും ജനപിന്തുണ നോക്കുമ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിന് കൂടിക്കൂടി വരികയാണ് ആ പിന്തുണ. അതിന്റെ ഒരു വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പില് അദ്ദേഹത്തിന്റെ വടകര സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ കുറച്ച് ഗുണ്ടകളെന്ന് പറയുന്നതാണ് ശരി, ഗുണ്ടകളാണല്ലോ അസഭ്യം വിളിച്ചു പറയുന്നതും അനാവശ്യം വിളിച്ചു പറഞ്ഞുമൊക്കെ. സമരക്കാരെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറയുന്നത് പോലെ സമരം നടത്താൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, ഞാൻ തെറ്റുകാരനാണെങ്കിൽ എനിക്കെതിരെ പ്രതിഷേധിക്കാനും അവകാശമുണ്ട്. പക്ഷെ മോശ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അത് കേട്ട് പേടിച്ചു പോകാൻ ഞാനും വടകര തന്നെ ഉണ്ടാകും, അതിന് വേറെ ആളെ നോക്കണം എന്ന് പറയുന്നുണ്ട്. തന്റെ അടുത്തോട് ഇറങ്ങി പറയുന്ന പറച്ചിലുണ്ട്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. rahul mamkootathil ഇറങ്ങേണ്ടത്. ഇപ്പൊ ഒരു പറ്റം ആൾക്കാർ ഇപ്പോൾ ആക്ഷേപിക്കുന്നുണ്ട്, ആരോപിക്കുന്നുണ്ട്. പക്ഷെ രണ്ടു മൂന്നാഴ്ചയായിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അതിലൊരു തുമ്പുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മാസങ്ങളായി തുടങ്ങിയിട്ട്. ഞാൻ നിലമ്പൂർ ഇലക്ഷന് മുമ്പ് പറഞ്ഞതാ, മിണ്ടിയില്ല. കാരണം എന്തിനാണ് വെറുതെ അത്തരത്തിൽ ഒരു റൂമർ ഇറക്കി സംസാരിച്ച് ഒരു റേറ്റിംഗ് ഉണ്ടാക്കേണ്ട, റീച്ച് ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ചാനൽ ലോകം, കേരള ലോകമൊക്കെ എന്നിൽ നിന്നായിരിക്കും അറിയാം. പല കേസുകളും ഞാൻ അങ്ങനെ എടുത്ത് പൊക്കിയിട്ടുണ്ട്. ഇപ്പൊ Yadu, K S R T C driver യദുവിന്റെ കേസൊക്കെ കൃത്യമായി കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. അതുപോലെ ഷാജൻ സ്കറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പി വി അൻവറിന്റെ ചില നീക്കങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ എന്റെ ചാനലിലൂടെ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, മറ്റ് മെയിൻ സ്ട്രീം ചാനലുകൾ അറിയുന്നതിന് മുമ്പ് തന്നെ. അതുപോലെ ഇത്തരം കാര്യങ്ങൾ ചിലതൊക്കെ നമ്മുടെ സോഴ്സിലൂടെ നമുക്ക് ലഭിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ പുറത്തിടുന്നതിന് മുമ്പ് അതിന്റെ ഭവിഷ്യത്തുകൾ, വരുമരായികകൾ, അതിന്റെ സത്യത, വസ്തുത, തെളിവുകൾ ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് ഓരോന്ന് ചെയ്യാൻ, അല്ലാതെ അങ്ങോട്ട് പടച്ചു വിടുകയല്ലല്ലോ. അത് തന്നെയാണ് ഈ സമൂഹത്തോടും സോഷ്യൽ മീഡിയയോടും എനിക്ക് പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങൾ അയാളെ കൊല്ലാനും കൊല്ലാക്കൊല ചെയ്യാനും വേണ്ടി ഇത്തരത്തിൽ കാര്യങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കണം, ഈ പറഞ്ഞ നിങ്ങളുടെ ഒരു ജീവിതം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ ഇങ്ങനെ ഒരാളെ ചൂണ്ടുമ്പോൾ ഒരു വിരൽ തിരിച്ച് നമ്മുടെ നേരെ ചൂണ്ടുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചൂണ്ടിക്കഴിഞ്ഞാൽ നാല് വിരൽ നമ്മളെ ചൂണ്ടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം അത്. അപ്പോ അത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചൂണ്ടുമ്പോൾ ഒരു തെളിവ് പോലും ഇല്ലാത്ത, ഒരു പരാതി പോലും ലഭിക്കാത്ത, ഒരു എഫ് I R പോലും ഇടാത്ത ഒരാളുടെ നേരെയാണ് നമ്മൾ ചൂണ്ടുന്നത് എന്നത് മനസ്സിലാക്കിയിട്ട് വേണം സൈബർ ഇടങ്ങളിലായാലും അല്ലാതെ സോഷ്യൽ ഇടങ്ങളിലായാലും പൊതു ഇടങ്ങളിലായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ നേരിടേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ അഭിപ്രായമാണ് പറയുന്നത്. നമുക്ക് വിമർശിക്കാം, പ്രതികരിക്കാം, ശക്തമായ തെളിവുണ്ടെങ്കിൽ നിയമപരമായി നമുക്ക് പ്രതികരിക്കാം. ഇപ്പോൾ നിലവിൽ പ്രതികരിക്കുന്നത് മറ്റെന്തോ ഗൂഢ ഉദ്ദേശം കൊണ്ടാണ്. ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നതും ഇറങ്ങിയാൽ അനങ്ങാൻ സമ്മതിക്കൂല, ഞങ്ങൾ പുറത്തിറങ്ങാൻ സമ്മതിക്കൂല, മൂത്രമൊഴിക്കാൻ സമ്മതിക്കൂല, അപ്പിടാൻ സമ്മതിക്കൂല എന്ന മട്ടിൽ ഈ പ്രതികരിക്കുന്നത് ഗുണ്ടായിസം എന്നാണ് ഇതിനെ വിളിക്കുക. അതൊക്കെ കൊണ്ട് തന്നെയാണ് ജനം ഷാഫി പറമ്പിലിനും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനും ഇത്രയധികം പിന്തുണ കൊടുക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നമുക്കറിയാം, ആദ്യത്തെ ഏതാനും മണിക്കൂറുകൾ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു പത്രങ്ങൾക്കും ചാനലുകൾക്കും. രണ്ട് മുഖ്യധാര ചാനലുകൾ നിരന്തരം നിരന്തരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോഴും അത് തുടരുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരുന്നു ചില പത്രങ്ങളും. പക്ഷെ പിന്നീട് അവർക്കും ഡൗട്ട് അടിച്ചു. പലരും ഇത് മാറ്റി പറയുന്നു. ജനപിന്തുണ മുഴുവൻ, അതായത് ജനങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പറയുന്ന പോസ്റ്റുകൾക്ക്, വീഡിയോകൾക്ക് താഴെ കമന്റുകൾ ഓരോന്നും എന്റെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ കോൺഗ്രസിനെ അധികം സപ്പോർട്ട് ചെയ്ത് പറയുന്ന ഒരാളല്ല, സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഉള്ള കാര്യങ്ങൾ എന്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് താഴെ എന്നെ വിമർശിച്ചുകൊണ്ടും പലരും കമന്റുകൾ എഴുതുന്നു, ചിലതിനൊക്കെ മറുപടി കൊടുക്കുന്നു. അതാണ് എന്റെ പോക്ക്. മിക്കവാറും എല്ലാ കമന്റുകളും നോക്കാൻ കഴിയാറുമില്ല. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ നോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോവാണ്. അയാളെ കുറിച്ചുള്ള ആരോപണം ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഇത്രയധികം വോയിസ് നോട്ടുകളും ഈ ടെക്സ്റ്റുകളും പിക്ചറുകളും പുറത്തു വന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഒരു ഒരു തിരിച്ചൊരു ഒരു മോശം അഭിപ്രായം പറയുന്നില്ല. rahul mamkootathil ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഇല്ലേ? ആ ഭാഗമാണ് ഞാൻ നോക്കുന്നത്. ഏതായാലും ഓരോ ദിവസം കഴിയുന്നോറും രാഹുൽ മാങ്കൂട്ടത്തിന് ജനപിന്തുണ കൂടി വരികയാണ്.
വി ഡി സതീശനും അതുപോലെ കോൺഗ്രസ് നേതൃത്വവും ഒരു പുനഃപരിശോധന നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു തെളിവുമില്ല, ഒരു പരാതിയില്ല, കേസുമില്ല, ഒന്നുമില്ല. ഈ ക്രൈംബ്രാഞ്ചിനോട് കേസെടുക്കണമെന്ന് പിണറായി പറഞ്ഞിട്ടുണ്ടെങ്കിലും കേസെടുക്കാൻ പറ്റൊന്നുമില്ല. കേസെടുത്താൽ തന്നെ അത് നിലനിൽക്കില്ല. അങ്ങനെ ഒരു കേസെടുക്കാൻ അവർക്ക് നിയമവുമില്ല. പിന്നെ സാധാരണ കേസ് പോലെ സ്റ്റേഷൻ കേസ് പോലെ എടുത്തു കഴിഞ്ഞാലും അതുകൊണ്ട് മജിസ്ട്രേറ്റ് അടുത്ത് ചെല്ലുമ്പോൾ മജിസ്ട്രേറ്റ് എടുത്ത് തോട്ടിലിടുകയും ചെയ്യും. ഇതാണ് നിലവിലുള്ള അവസ്ഥ. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പരാതി പോലും ഇല്ലാത്ത, ഒരു എഫ് I ആറും ഇല്ലാത്ത സാഹചര്യത്തിൽ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് തിരിച്ചെടുക്കുക. പാർട്ടിയിൽ അംഗത്വം എടുത്തുകൊണ്ട് ആ പഴയ സ്ഥാനം കൊടുത്ത് പുനഃപ്രതിഷ്ഠിക്കുന്നതാണ് നല്ലത് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. തെളിയട്ടെ. അല്ലാതെ ഇന്ന് വി ഡി സതീശൻ പറഞ്ഞ പോലെ ആ അധ്യായം നമ്മൾ ക്ലോസ് ചെയ്തു, ആ അധ്യായം നമ്മൾ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ വി ഡി സതീശനെ ക്ലോസ് ചെയ്യുന്നൊരു കാലം വരും. അതിനോളം പിന്തുണ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഓരോ നിമിഷവും കൂടിക്കൂടി വരുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലും മറ്റുമുള്ള പ്രതികരണങ്ങൾ, ജനങ്ങളുടെ പ്രതികരണം നോക്കിയാൽ മനസ്സിലാവും. ജനപ്രതിനിധികളാവാം, ആ ജനപ്രതിനിധികൾക്ക് ജനമില്ല എന്നുണ്ടെങ്കിൽ ജനപ്രതിനിധികളാവില്ല എന്നും വെറും പ്രതിനിധികൾ മാത്രമായിരിക്കുമെന്നും അവർക്കാണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നത് എന്നും മനസ്സിലാക്കിയാൽ നന്നാവും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ പ്രതിനിധിയാണ് എന്ന് പറയാൻ അവർക്കൊരു മടിയുമില്ല. കാരണം ജനങ്ങൾ, ജനലക്ഷങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുണ്ട്.
Different Angles. Don't forget to subscribe and support this channel.